നമസ്കാരം. കേരളം വളരെ വലിയ ഒരു വിപത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ അറിഞ്ഞാണ്. ആ വിപത്തിൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. സംവിധായകൻ രഞ്ജിത്ത്. കുറെ കൂടി കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം വഹിച്ചിരുന്ന രഞ്ജിത്ത്, അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചു. അദ്ദേഹത്തിൻ്റെ രാജിക്ക് വേണ്ടി കഠിനമായിട്ട് ശ്രമിച്ച പ്രമുഖരുടെ കൂട്ടത്തിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ VD സതീശനുണ്ട്, BJPയുടെ ഉന്നതനായ നേതാവ് ശ്രീമാൻ K സുരേന്ദ്രനുണ്ട്, പിന്നെ പലരുമുണ്ട്. അവരെല്ലാവരും നോക്കിയപ്പോൾ വയനാട് ദുരന്തത്തേക്കാൾ ഭീകരമായ ഒരു ദുരന്തം കേരളത്തിൽ ഉണ്ടായിരിക്കും. അതിൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. രഞ്ജിത്ത് രാജിവെച്ചില്ലെങ്കിൽ കേരള ജനത വലിയ ദുരിതത്തിലായി പോകും. അങ്ങനെ അവർ കഠിനമായിട്ട് പരിശ്രമിച്ച് ഇടപെട്ട് അദ്ദേഹത്തെ രാജിവെപ്പിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് ഇത്തരത്തിലുള്ള നേതാക്കന്മാരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം കാണുമ്പോൾ. നമ്മൾ ഈ നേതാക്കന്മാരോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് രഞ്ജിത്ത് എന്ന് പറയുന്ന വിപത്ത് അല്ലെങ്കിൽ ദുരന്തം ചെയ്ത ഭീകരമായ കുറ്റകൃത്യം എന്താണ്? അദ്ദേഹം നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന ഒരു കുറ്റകൃത്യം ചെയ്തു. ചെയ്തത് ഇപ്പോഴുമല്ല, 10-15 കൊല്ലം മുമ്പാണ്, 2009 അദ്ദേഹം പലേരി മാണിക്യം ഒരു വദരാ കൊലപാതകത്തിൻ്റെ കഥ എന്ന പേരിലൊരു സിനിമ സംവിധാനം ചെയ്തത്. ആ സിനിമ നിർമ്മിച്ച നിർമ്മാതാവ് സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു പാർട്ടി കൊടുത്തിരുന്നു. ആ പാർട്ടിയിലേക്ക് പലരെയും ക്ഷണിച്ചിരുന്നു. ആ കൂട്ടത്തിൽ ബംഗാളിൽ നിന്നുള്ള srilekha mitra എന്ന പേരുള്ള ഒരു നടിയെയും ക്ഷണിച്ചിരുന്നു. നടിക്ക് സിനിമയിൽ റോള് കൊടുക്കാൻ വേണ്ടിയോ ഓഡീഷന് വേണ്ടിയോ ഒക്കെയാണ് വിളിച്ചത്. അങ്ങനെ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ശ്രീമാൻ രഞ്ജിത്ത് ശ്രീലേഖയോട് തൻ്റെ മുറിയിലേക്ക് ഒന്ന് വരണം എന്ന് പറഞ്ഞു. ശ്രീലേഖ അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് ചെന്നപ്പോൾ രഞ്ജിത്ത് അവരുടെ വളകളിൽ പിടിച്ചു, കയ്യിൽ സ്പർശിച്ചു. തീർന്നില്ല, പിന്നീട് അദ്ദേഹം അവരുടെ മുടിയിൽ സ്പർശിച്ചു, കഴുത്തിൽ സ്പർശിച്ചു. ഇത്രയുമായപ്പോഴേക്കും ശ്രീലേഖ ഞെട്ടിത്തെറിച്ചു പോയി. ശ്രീലേഖ പേടിച്ചു പോയി, ഭയന്നുപോയി, തകർന്നുപോയി. ശ്രീലേഖ മുറിയിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു. അവരാ ഞെട്ടലിൽ ഈ സംഭവം ആരോടും പറഞ്ഞില്ല. പക്ഷേ ഏതോ സിനിമയിലെ ഒരു വ്യക്തിയോട് അത് പറഞ്ഞു എന്ന് പറഞ്ഞു. അയാളോട് പറയാൻ അവർക്ക് ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. വേറെ ആരോടും പറഞ്ഞില്ല. ഇവർ കല്യാണം കഴിച്ച ഒരു സ്ത്രീയാണ്. ഭർത്താവിനോട് പറഞ്ഞില്ല, അമ്മയോട് പറഞ്ഞില്ല, സഹോദരങ്ങളോട് പറഞ്ഞില്ല, കൂട്ടുകാരോട് പറഞ്ഞില്ല, സിനിമയുടെ നിർമ്മാതാവിനോട് പറഞ്ഞില്ല, വേറെ ആരോടും പറഞ്ഞില്ല. 15 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇപ്പോഴാണ് അവർക്ക് അത് പറയണമെന്ന് തോന്നിയത്.
അപ്പോൾ എൻ്റെ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ചില സംശയങ്ങളുണ്ട്. അതിലൊന്നാമത്തെ സംശയം, srilekha mitra എന്ന് പറയുന്ന നമ്മൾ ഈ സംഭവം അതേപടി അവർ പറഞ്ഞപടി കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് സ്വന്തം ചാരിത്രത്തിനും ഒക്കെ വളരെ ആത്മാഭിമാനത്തിനുമൊക്കെ വളരെ വില കൊടുക്കുന്ന ഒരു സ്ത്രീയാണ് അവരെന്നതാണ്. കാരണം സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന സ്ത്രീകൾ, നടിമാർ, നമുക്കറിയാം പലരും മദ്യപിക്കുന്നവരാണ്, സിഗരറ്റ് വലിക്കുന്നവരാണ്, പലർക്കും പലതരത്തിലുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട്, പുരുഷന്മാരുമായിട്ടൊക്കെ ഇഴുകിച്ചേർന്ന് അഭിനയിക്കേണ്ട രംഗങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒന്ന് ദേഹത്ത് തൊടുകയോ പിടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അതൊരു വലിയൊരു പ്രശ്നമായിട്ട് തോന്നില്ല. വളരെ ആശുപത്രിയിൽ ചികിത്സ നടത്തുന്ന ഡോക്ടർ, അവിടെ എത്രയോ സ്ത്രീകൾ ചെല്ലുന്നു. ആ സ്ത്രീകളെയൊക്കെ അവർക്ക് സ്പർശിക്കേണ്ടി വരാറുണ്ട്. അങ്ങനെ അവർ സ്പർശിക്കുന്നത് കൊണ്ട് അവർക്ക് അതിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നില്ല, അവരുടെ ജോലിയായിട്ടങ്ങ് മാറിയിരിക്കുകയാണ്. അതുപോലെയാണ് സിനിമയിൽ. ചിലപ്പോൾ ഒരു ഷോട്ടൊക്കെ എടുക്കാൻ വേണ്ടി പല ടേക്കുകൾ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അതൊരു ചുംബന സീനാകാം, കെട്ടിപ്പിടിക്കുന്ന സീനാകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവാം. അതൊക്കെ ചെയ്യുമ്പോൾ അവരെ സംബന്ധിച്ച് അതൊരു ജോലിയുടെ ഭാഗം മാത്രമാണ്. അപ്പോൾ ഒരാൾ സ്പർശിച്ചു കഴിഞ്ഞാൽ അത്ര ഭീകരമായിട്ട് തോന്നത്തക്ക സ്വഭാവമുള്ള ആൾക്കാരൊന്നുമല്ല സിനിമാ നടിമാരെന്നുള്ളത് നമുക്കറിയാം. അതും കൂടാതെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ സിനിമ അഭിനയത്തിന് നല്ല നല്ല വീടുകളിൽ നിന്നും പെൺകുട്ടികളെ അവരുടെ അച്ഛനമ്മമാർ വിടില്ലായിരുന്നു. പല പെൺകുട്ടികൾക്കും അങ്ങനെ പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം സിനിമാ മേഖല ഒരു വൃത്തികെട്ട മേഖലയാണെന്ന് നാട്ടുകാർക്കറിയാം. സിനിമയിൽ അഭിനയിക്കുന്ന കലാകാരന്മാരൊക്കെ നല്ല കഴിവുള്ളവരാണെങ്കിലും സ്വഭാവശുദ്ധി ഇല്ലാത്തവരാണെന്ന് അന്നേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മദ്യപാനം, മയക്കുമരുന്നിൻ്റെ ഉപയോഗം, അതുപോലെ തന്നെ കുത്തഴിഞ്ഞ ജീവിതം, കുടുംബ ബന്ധങ്ങളില്ലായ്മ, ഇത്തരത്തിൽ സിനിമാക്കാരെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു ധാരണ അന്നത്തെ കാലത്തെ ആൾക്കാർക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള മേഖലയിലേക്ക് ഏതെങ്കിലും ഒരു നടി അഭിനയിക്കാൻ പോകുന്നുണ്ടെങ്കിൽ, ഒരു പെൺകുട്ടി അഭിനയിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവർ ഒന്നുകിൽ അവിടുത്തെ ഏത് വൃത്തികേടും അതുമായിട്ട് സഹകരിച്ചു പോകാൻ ഉള്ള മനസ്സോടെ പോകുന്നവരാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ തനിച്ച് നേരിടാൻ ധൈര്യമുള്ളവരായിട്ട് പോകുന്നവരാണ്. ഈ രണ്ട് കാറ്റഗറി ഉള്ളവർക്ക് അവിടെ പോകാൻ പറ്റും, അല്ലാത്തവർക്ക് പറ്റില്ല. കാരണം വളരെ മലീമസമായ ഒരു മേഖലയാണ് സിനിമാ മേഖല. നല്ല നല്ല കഥകളും നല്ല നല്ല ചിത്രങ്ങളുമൊക്കെ നമുക്ക് ഉണ്ടാക്കി തരുന്ന ആൾക്കാരുടെ യഥാർത്ഥ മുഖം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ മേഖലയെ വെറുത്തു പോകും. അഹങ്കാരമുണ്ട്, ജാടയുണ്ട്, എന്ന് വേണ്ട സകലവിധ വൃത്തികേടുകളും നിറഞ്ഞ ഒരു മേഖലയാണ് സിനിമാ മേഖല. അതെന്തുകൊണ്ട് അങ്ങനെ ആയിപ്പോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പണ്ട് തൊട്ടേ അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീ ഒരു സംവിധായകൻ്റെ അടുക്കൽ ചെന്ന് അയാൾ ഒന്ന് സ്പർശിച്ചപ്പോൾ ഞെട്ടിപ്പോയി, തകർന്നു പോയി എന്നൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കതൊരു കോമഡിയായിട്ട് മാത്രമേ തോന്നുള്ളൂ. മാത്രമല്ല, നമ്മളിപ്പോൾ ഇവർ അത്തരത്തിൽ സ്വന്തം ശരീരത്തിനും ചാരിത്രത്തിനും ഒക്കെ വലിയ വില കൊടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു സംവിധായകൻ അയാളുടെ മുറിയിലേക്ക് അവരെ വിളിച്ചപ്പോൾ അവർക്ക് അദ്ദേഹത്തോട് ചോദിക്കാമായിരുന്നു, എന്താണ് സാർ കാര്യം, എന്തിനാണ് എന്നെ വിളിക്കുന്നത്? അപ്പോൾ ഇവർ പറയുന്നത്, എന്നെ രഞ്ജിത്ത് വിളിച്ചത് കഥ പറയാനോ മറ്റോ ആയിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചു എന്നാണ്. എന്തിനാ അവർ ചിന്തിക്കുന്നത്? നേരെ ചോദിച്ചാൽ പോരെ, ഇവരൊരു സ്ത്രീയല്ലേ, ഇവർക്ക് സ്വന്തം ശരീരത്തിൽ സ്പർശിക്കുന്നത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ആ തരത്തിൽ നോക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ അങ്ങനെ ഒരു സാധ്യത അവിടെ കാണണം, ഇങ്ങനെ സംഭവിച്ചേക്കാം. അപ്പോൾ എന്ത് ചെയ്യണം? അയാളോട് ചോദിക്കണം, എന്തിനാണ് എന്നെ അങ്ങോട്ട് വിളിക്കുന്നത്? അപ്പോൾ അയാൾ പറയുകയാണ്, എന്നെ എന്ന കാര്യത്തിന് വേണ്ടിയാണ്, ഓക്കെ വരാമെന്ന് പറഞ്ഞു പോകുന്നു. അങ്ങനെ പോകുമ്പോൾ അയാൾ ഒറ്റയ്ക്കാണ് ആ മുറിയിൽ, ഇവരൊപ്പം ആരെങ്കിലും കൂട്ടണം. ഇങ്ങനെ ഒരു പേടിയുള്ള, അല്ലെങ്കിൽ ഇത്തരത്തിലൊക്കെ ചിന്തിക്കുന്ന ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവർ ഏതെങ്കിലും ഒരു വ്യക്തി ഒപ്പം കൂട്ടണം. ഇവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും കാണുമല്ലോ, അമ്മയോ ഭർത്താവോ ആരെങ്കിലും കാണും, അല്ലെങ്കിൽ കൂട്ടുകാർ കാണും, അതുമല്ലെങ്കിൽ അവിടെ കണ്ട ആരെങ്കിലും വിളിച്ചോണ്ട് പോകല്ലോ, നീ ഇവിടെ എൻ്റെ കൂടെ ഒന്ന് വാ. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നു. എന്തുകൊണ്ട് അവർ ചെയ്തില്ല? അത് കഴിഞ്ഞ് ഈ സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് ഇത്രയേറെ ഷോക്കുണ്ടായ അവർ പുറത്തേക്ക് വന്നിട്ട് ഇതേക്കുറിച്ച് ആ സിനിമയുടെ നിർമ്മാതാവിനോട് പറയാമായിരുന്നല്ലോ, സാറേ എന്നെ പോലൊരു സംഭവം ഉണ്ടായി, എന്തുകൊണ്ട് പറഞ്ഞില്ല? എന്തുകൊണ്ട് സ്വന്തം വീട്ടുകാരോട് പറഞ്ഞില്ല? അപ്പോൾ അവർക്ക് അതൊരു പ്രശ്നമായിട്ടന്ന് മാറിയിരുന്നെങ്കിൽ, ഞാനിപ്പോൾ ഇത് പറയുന്നത് ഒരു സാധാരണ സ്ത്രീയുടെ കാര്യമല്ല, ഒരു സാധാരണ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയോ വീട്ടമ്മയോ അവരെ സംബന്ധിച്ച് ആരെങ്കിലും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു ഷോക്കായിട്ട് മാറാൻ സാധ്യതയുണ്ട്. കാര്യം അവരിങ്ങനെയുള്ള മേഖലകളിൽ അത്ര പ്രവർത്തിക്കുന്നവരല്ല. ഇത് സിനിമാ നടിയാണ്, ബംഗാളിൽ അഭിനയിക്കുന്നു, ഇവിടെ വന്ന് അഭിനയിക്കുന്നു, പലയിടത്ത് സഞ്ചരിക്കുന്നു, ഹോട്ടലിൽ താമസിക്കുന്നു. ഇവരെ സംബന്ധിച്ച് ഇവർ ഈ പറയുന്ന വലിയ ഷോക്കൊന്നും അവർക്കുണ്ടാവില്ല. സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർക്ക് അവിടെ നിന്ന് പുറത്ത് വന്ന് അപ്പോൾ തന്നെ പറയാമായിരുന്നു രഞ്ജിത്ത് ഇങ്ങനെ ചെയ്തു, അല്ലേ? എന്തുകൊണ്ട് പറഞ്ഞില്ല? അതിനർത്ഥം രഞ്ജിത്ത് അഥവാ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവർക്കതൊരു ഷോക്കായിട്ട് മാറിയില്ല എന്നുള്ളതാണ്. പിന്നെ എന്തുകൊണ്ട് ഇവരത് പറഞ്ഞു? അതിന് വളരെ വ്യക്തമായ കാരണം അവിടെ കിടപ്പുണ്ട്. കാരണം ഇതാണ്, പലേരി മാണിക്യത്തിൽ അവർക്ക് റോള് കിട്ടിയില്ല. പലേരി മാണിക്യത്തിൽ രഞ്ജിത്ത് കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്തത് ആ കഥാപാത്രങ്ങൾക്ക് ചേരുന്ന ആൾക്കാരെ നോക്കിയാണ്. അപ്പോൾ ഇവരുടെ ലുക്കും അഭിനയവും ഒന്നും ഒരുപക്ഷെ ആ കഥാപാത്രങ്ങൾക്ക് യോജിക്കില്ല എന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണും. അദ്ദേഹം വളരെ പെർഫെക്റ്റായിട്ടാണ് ആ സിനിമ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ അദ്ദേഹം ഇവരോട് പറഞ്ഞു കാണും, നിങ്ങളെ ആ റോളിന് പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കാണാം. സ്വാഭാവികമായിട്ട് ബംഗാളിൽ നിന്നും മമ്മൂട്ടിയുടെ ഒപ്പം അഭിനയിക്കാൻ പറ്റും. മമ്മൂട്ടി നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു നടനാണ്. 2-3 ദേശീയ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം അഭിനയിക്കുക എന്നുള്ളത് മിക്കവാറും പല നടന്മാരുടെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തനിക്ക് കിട്ടി എന്ന് വിചാരിച്ച് അവർ വരികയും രഞ്ജിത്ത് അവരെ റിജക്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ദേഷ്യമുണ്ടാകും. പക്ഷെ ആ ദേഷ്യം എങ്ങനെ പ്രകടിപ്പിക്കും, അല്ലെങ്കിൽ അതിനെങ്ങനെ പകരം ചെയ്യും എന്നവർക്ക് അറിഞ്ഞുകൂടാ. എങ്ങനെയെങ്കിലും പകരം ചെയ്യണമെന്നവർക്ക് ആഗ്രഹമുണ്ട്. ആ പക അവരുടെ മനസ്സിൽ അങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന പൈങ്കിളിക്കഥ പുറത്തു വരുന്നത്.
ഇത് പുറത്തു വന്നപ്പോൾ പലയിടത്തു നിന്നും ഇരുന്നുകൊണ്ട് പല ആൾക്കാരും കരയാൻ തുടങ്ങി. പലരും കരയുന്നു, എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, ഞാനും പീഡിപ്പിക്കപ്പെട്ടു, അയ്യോ എന്നെ അങ്ങനെ വിളിച്ചിട്ട് ഇത് പറഞ്ഞായിരുന്നു, പലതരത്തിലുള്ള പിന്നെ ആരോപണങ്ങൾ വരുന്നുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അതൊക്കെ അന്വേഷിക്കണോ അന്വേഷിക്കണ്ടേ, അതൊക്കെ ഇവിടുത്തെ സർക്കാരും പോലീസും മറ്റുള്ളവരും തീരുമാനിച്ചോട്ടെ. പക്ഷേ ഈ ഒരു സന്ദർഭം വന്നപ്പോഴാണ് ഇവർ വാ തുറക്കുന്നത്. ഇവർക്ക് തോന്നി ഇപ്പോൾ എന്തെങ്കിലും ഒരു ഉടായ്പ പരിപാടി പ്രയോഗിച്ചാൽ രഞ്ജിത്തിനിട്ട് പണി കൊടുക്കാൻ പറ്റും. അങ്ങനെ അവർ പറഞ്ഞു, രഞ്ജിത്ത് ഇങ്ങനെ ചെയ്തു. ഇവർ പറഞ്ഞത് ശരിയാണെങ്കിലും കള്ളമാണെങ്കിലും ശരി, ഒരു കാര്യം നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. ഈ സംഭവം നടന്ന സമയത്ത് ഇവർക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ അവർക്ക് തോന്നിയിട്ടില്ല. തോന്നിയെങ്കിൽ അവരത് അന്ന് തന്നെ പുറത്തു വന്ന് പറഞ്ഞേനെ. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള ഒരു സംഭവം നമ്മുടെ മുമ്പിൽ മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയായിട്ട് കൊണ്ടുവന്ന് നമ്മളെ കൊണ്ട് അതെല്ലാം വായിപ്പിക്കുകയും അപ്പം ഞാനിരുന്നുകൊണ്ട് ഇത് പറയുകയൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെപ്പോലെ വിവരമില്ലാത്ത ആൾക്കാർ ഒരുപക്ഷെ കേരളത്തിൽ ഇതേവരെ ജീവിച്ചിരുന്നിട്ടില്ല. ഇത്തരത്തിൽ യാതൊരു വിലയുമില്ലാത്ത ഒരു ഗുണവുമില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മൾ നമ്മുടെ രാഷ്ട്രീയക്കാരിലേക്ക് വന്നാൽ, കേരള ജനത നേരിട്ടുകൊണ്ടിരിക്കുന്ന അവരെ ബാധിക്കുന്ന വലിയ വലിയ ഭീകര പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവരൊന്നും വാ തുറന്ന് മിണ്ടില്ല. ഉദാഹരണത്തിന് ഹെൽത്ത് ബില്ലുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളൊക്കെ കുറേ കഷ്ടപ്പെട്ടതാണ്. ഗവർണറെ വരെ പോയി കണ്ടതാണ്. അന്ന് ഈ പ്രതിപക്ഷ നേതാവിനോടും ഇവിടുത്തെ പല നേതാക്കന്മാരോടും ഇതേക്കുറിച്ച് പറഞ്ഞതാണ്. പക്ഷേ ജനങ്ങളെ വളരെയധികം വിപരീതമായിട്ട് ബാധിക്കുന്നത് ഇപ്പൊ ഈ അടുത്ത സമയത്ത് നമ്മൾ വായിച്ചതാണ്, സ്വന്തം തൊടിയിൽ മഴ പെയ്ത് വെള്ളം കെട്ടി നിന്ന് അവിടെ കൊതുക് മുട്ടയിട്ടു എന്നതിൻ്റെ പേരിൽ ഒരു വ്യക്തിക്ക് 2000 രൂപ പിഴ. കൊതുക് മുട്ടയിടുന്നത് നമ്മളോട് ചോദിച്ചിട്ടാണ്. സ്വന്തം പറമ്പിൽ പുല്ല് വളർന്നു നിന്നാൽ, സ്വന്തം പറമ്പിൽ കൊതുക് മുട്ടയിട്ടാൽ എന്തിന് ഒരു ചെറിയ രോഗത്തിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു രോഗം, അത് പകർച്ചവ്യാധിയാണ് അല്ലെങ്കിൽ ഇന്നതാണെന്ന് പറഞ്ഞിട്ട് ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ അവിടെ നിന്നും താമസം ഒഴിപ്പിക്കാൻ വരെ അധികാരം കൊടുത്തിരിക്കുകയാണ്. ഒരാൾക്കൊരു പകർച്ചവ്യാധി ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ അയാളെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള അധികാരമുണ്ട്. അങ്ങനെ അവർ ആശുപത്രിയിൽ കൊണ്ടുപോയി അയാളെ കിടത്തി അയാളുടെ ശരീരത്തിലേക്ക് വല്ല പരീക്ഷണ മരുന്നുകളും കുത്തിവെച്ച് അയാളുടെ സ്ഥിതി വഷളായി അയാളെ ചാവാറായാൽ പോലും അവർ വിടാതെ അയാളെ അവിടെ നിന്നും കൊണ്ടുവരാൻ പറ്റില്ല എന്ന് വരെ എഴുതി വെച്ചിരിക്കുന്ന ഒരു നിയമം, ഒരു കിരാതമായ നിയമം. ഇതിവിടെ പാസ്സാക്കരുത്, അല്ലെങ്കിൽ ഇതിന് വേണ്ട ഭേദഗതി വരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പല രാഷ്ട്രീയക്കാരെയും പല സംഘടനകളും പല ആയുഷിന്റെ ഡോക്ടർമാരുടെ സംഘടനകളും പോയി കണ്ടിട്ടും ഒരു ചെറു വിരല് പോലും ഇവരനക്കിയില്ല, വാ തുറന്നില്ല. മരുന്ന് കമ്പനികൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ആരോഗ്യമന്ത്രി ഇവര് ഈ ബില്ല് അവതരിപ്പിച്ച സമയത്ത് ഈ പ്രതിപക്ഷ നേതാവും കൂട്ടരും മറ്റെന്തോ പ്രശ്നത്തിന്റെ പേര് പറഞ്ഞ് അവിടെ ബഹളമുണ്ടാക്കി വാക്കൗട്ടിങ് നടത്തി. ആ സമയത്താണ് ഒരു ചർച്ച പോലും കൂടാതെ ഇവർ ഈ ബില്ല് പാസ്സാക്കിയത്. ഹെൽത്ത് ബില്ല് പാസ്സാക്കിയപ്പോൾ പ്രതിപക്ഷ നേതാവ് അവിടെ ഉണ്ടായിരുന്നില്ല. ഹെൽത്ത് ബില്ലിനെ കുറിച്ച് ഒരാക്ഷേപം പോലും അദ്ദേഹം ഉന്നയിച്ചിട്ടുമില്ല. സെലക്ട് കമ്മിറ്റിയിലെ തന്നെ ചില MLA-മാർ അതിനെതിരെ തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടും പ്രതിപക്ഷ നേതാവ് ഒരക്ഷരം അതേക്കുറിച്ച് പറഞ്ഞില്ല. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നമാണ്. രഞ്ജിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും ഭീകര പ്രശ്നമായിട്ട് അദ്ദേഹത്തിന് തോന്നിയത് എങ്ങനെയാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. രഞ്ജിത്തിന്റെ ചെയർമാൻ സ്ഥാനം രാജിവെച്ചാൽ കേരള ജനതയ്ക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? അതുപോലെ ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകം. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകം മെഡിക്കൽ മാഫിയ നടത്തിയ ഒരു കൊലപാതകമാണെന്ന് സംശയിക്കാൻ ധാരാളം തെളിവുകൾ ഉണ്ടായിട്ട് ആ കുട്ടിയുടെ അച്ഛനമ്മമാര് ഒരു CBI അന്വേഷണം ആഗ്രഹിച്ചിട്ട് അതിനുവേണ്ടി ശബ്ദമുയർത്താൻ പോലും ഇവിടുത്തെ പ്രതിപക്ഷത്തെ ഞാൻ കണ്ടില്ല, BJPയെയും കണ്ടില്ല. അപ്പോൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നത്തിലൊന്നും ഇടപെടാത്ത ഇവർ ഒരു ഗുണവുമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് അവിടെ വിജയം കൈവരിക്കുന്നു, ഞങ്ങളത് നേടിയെടുത്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ തിരിച്ചറിയണം, നമ്മുടെ ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ അർഹിക്കുന്ന നേതാക്കന്മാരെ തന്നെയാണ് ചുമന്നുകൊണ്ട് നടക്കുന്നത്. ജനങ്ങളുടെ യാതൊരു വിധമായിട്ടുള്ള ആവശ്യങ്ങൾക്കും ഇവർ വാതുറക്കില്ല, പ്രവർത്തിക്കില്ല, ശബ്ദിക്കില്ല. ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി അവർ അധ്വാനിക്കും, ശബ്ദിക്കും, എന്നിട്ട് അവർ അത് നേടിയെടുക്കുകയും ചെയ്യും. ഇവിടെ ഇപ്പോൾ വിജയിച്ചതാരാണ്? രഞ്ജിത്താണോ വിജയിച്ചത്? അതോ VD സതീശനാണോ വിജയിച്ചത്? അതോ ജനങ്ങളാണോ വിജയിച്ചത്? അതോ സർക്കാരാണോ വിജയിച്ചത്? ശരിക്കും ഇവിടെ ആരും വിജയിച്ചിട്ടില്ല. ഇവിടെ തോറ്റു നിൽക്കുകയാണ്. ആര്? ഇവിടുത്തെ പൊതുജനം. കാരണം അവർ കഴുതകളായതുകൊണ്ട് അവർ ആജീവനാന്തം തോൽക്കാൻ വിധിക്കപ്പെട്ടവരാണ്. 15 കൊല്ലം മുമ്പ് എന്നെ ഒരുത്തൻ തൊട്ടു ഒരു കേസാണ്. ഇങ്ങനെയൊക്കെയുള്ള കേസുകൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താണ്? ഏത് പൊട്ടനാണ് ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ എഴുതി വെച്ചത് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇത്തരത്തിലുള്ള ചീള് കേസുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ ഇവിടെ ജോലിഭാരം കൂടുന്നത് പോലീസിൻ്റെയാണ്. പല ഗുരുതര പ്രശ്നങ്ങളും നടക്കുന്ന നമ്മുടെ ഈ സംസ്ഥാനത്ത്, ഈ ലോകത്ത് ഗൗരവമുള്ള കേസുകൾ മാത്രം പരിഗണിക്കുകയും ഗൗരവമുള്ള കേസുകൾ എടുക്കാൻ വേണ്ടി മാത്രം നിയമങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യേണ്ടിടത്ത് തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം നിയമം ഉണ്ടാക്കി വെച്ച് എന്തും ഏതും കേസായിട്ട് മാറുകയാണ്. പോലീസുകാർ ഭ്രാന്ത് പിടിച്ച് കുത്തിയിരുന്ന് FIR എഴുതുന്നു, ജോലി ചെയ്യുന്നു. കോടതികൾക്ക് കേസുകൾ നോക്കാൻ സമയം കിട്ടുന്നില്ല, കെട്ടിക്കിടക്കുകയാണ് കേസുകൾ. കാര്യം എന്താണ്? നോക്കിയാൽ കുറ്റം, നടന്നാൽ കുറ്റം, ഓടിയാൽ കുറ്റം, തിന്നാൽ കുറ്റം, തിന്നില്ലെങ്കിൽ കുറ്റം, വണ്ടി ഓടിച്ചാൽ കുറ്റം, ഓടിച്ചില്ലെങ്കിൽ കുറ്റം, എന്ത് ചെയ്താലും കുറ്റമാണ്. നീ നാളെ ശ്വസിക്കുന്നത് പോലും ഒരുപക്ഷെ കുറ്റകൃത്യമായിട്ട് ഇവിടെ നിയമം വന്നേക്കാം. അതുകൊണ്ട് ഒരു വലിയ ശുദ്ധികലശം ആവശ്യമാണ്. ആര് ചെയ്യും, എപ്പോൾ ചെയ്യും, എങ്ങനെ ചെയ്യും എന്നൊന്നും അറിഞ്ഞുകൂടാ. Thank you.